ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു കിഴങ്ങ് കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ മൂന്ന് കിഴങ്ങ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, നാല് സബോള, രണ്ട് പച്ചമുളക്. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ കിഴങ്ങ് നാലായിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ ചതുരത്തിൽ വേണം മുറിച്ചെടുക്കാൻ. പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കൊരു കുക്കർ കുക്കർ കുക്കറിൻ്റെ അകത്ത് ഉണ്ടാക്കാം. നമുക്കിതൊരു കുക്കർ അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. രണ്ട് സ്പൂണ് ഇറച്ചി മസാല ഇട്ട് കൊടുത്തു. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും സബോള ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമുള്ളത്. നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കാം. നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കിഴങ്ങ് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറി പോലും മാറി നിൽക്കും. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണുകയും ചെയ്യാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.